Hey guys, welcome back. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വീണ്ടും ഫ്രീ ഫയർ ആണ് കളിക്കാൻ പോകുന്നത്. ഞാനും പിന്നെ സിനാനുമാണ്, എൻ്റെ ഫ്രണ്ട് സിനാനുമാണ് കളിക്കാൻ പോകുന്നത്. വൺ വി വൺ ആണ് കളിക്കാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ തന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഉടനെ നമ്മുടെ ഗെയിം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാണ് ഗൈസ്. ഇതിലാര് ജയിക്കുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. സിനാൻ പ്രോ പ്ലെയർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗെയിം സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ സിനാൻ അവിടെ നമ്മളിപ്പോൾ ചുറ്റിക്കറക്കുന്ന കളിക്കുന്നുണ്ടാവും. അതേ ഗൈസ്, സിനാൻ അപ്പുറത്തോട്ടൊക്കെ കയറി വരുന്നുണ്ട് എന്ന് തോന്നുന്നു ഗൈസ്. യെസ് ഗൈസ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോയിൽ നമ്മളെ നിങ്ങൾ, ഞാൻ പ്ലെയർ ആണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിച്ചിട്ട് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, മോട്ടിവേഷൻ തരിക ഗൈസ്, ലൈക്ക് അടിച്ചിട്ട്. ഓക്കെ, അപ്പോൾ ഗൈസ്, അവനെ എടുത്തു ഗൈസ്, അവനെ കാണാനില്ല. പോയോട്ടെ എങ്ങായി. യെസ് ഗൈസ്, അച്ചങ്ങ ഇവിടെ എവിടെയോ ഉണ്ട് ഗൈസ്. സിനാൻ്റെ സിനാൻ വർത്തമാനം പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. ചങ്ങായി മൈക്ക് ഓഫിലിട്ടേക്കാൻ തോന്നുന്നു. സിനാൻ ബ്രോ, ചങ്ങായി എന്താ നിൽക്കുന്നത്? യെസ് ഗൈസ്, നമ്മളിത് ഷൂട്ട് ചെയ്തിട്ട് ഹെഡ് ഷോട്ടല്ലേ ഗൈസ്? അത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, ഹെഡ് ഷോട്ടാന്ന് തോന്നുന്നു. നമ്മൾ ഷൂട്ട് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ട് ഗൈസ്. ഫസ്റ്റ് ഒരു മാർക്ക് നമ്മൾക്കായേക്കാണ് ഗൈസ്. നിങ്ങളിപ്പോൾ തന്നെ ലൈക്ക് അടിക്കും. ഓക്കെ ഗൈസ്, നമ്മൾക്കൊന്ന് അവനിക്ക് പൂജ്യം ഗൈസ്, സീറോ ഗൈസ്. നമുക്ക് രണ്ട് ബോംബ് അങ്ങോട്ട് കൊടുക്കാം. അതേ ഗൈസ്, സിനാൻ അവിടെ നിന്ന് ഓടിച്ചാടി നടക്കുന്നു ഗൈസ്. അവൻ്റെ കഥ ഇപ്പം ഞാൻ കഴിക്കും, കഴിച്ചേക്കും ഗൈസ്. അവൻ അതിൻ്റെ ഉള്ളിലാണ് ഉള്ളതെന്ന് തോന്നുന്നു. യെസ് ഗൈസ്, അതിൻ്റെ ഉള്ളിൽ പോയി കാണും. ഇപ്പം അവൻ്റെ കഥ കഴിക്കുന്നുണ്ടോ? ആ ഓ ജസ്റ്റ് മിസ് ഗൈസ്. നമ്മളെ ലൈഫ് അങ്ങോട്ട് തീർന്നങ്ങ് എത്തിക്കേനു. വീണ്ടും നമ്മളിത് അവനെ നമുക്ക് രണ്ട് മാർക്ക് അയക്കണം. ഓക്കെ, നമ്മളാണ് അവൻ കളി. സിനാനെ എങ്ങനെയുണ്ട് ചെങ്ങായി? എന്താണ് കേൾക്കാത്ത ഗൈസ്? നിങ്ങൾ അവൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അവൻ മൈക്ക് ഓണാക്കിയിട്ടില്ല എന്ന് തോന്നുന്നു, അതാണ് വീഡിയോയിൽ കേൾക്കാത്തത്. അപ്പോൾ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിലെല്ലാം കേൾക്കാം. ഓക്കെ, ചെങ്ങായിക്ക് മൈക്ക് ഓണാക്കുന്ന അറിയില്ല എന്ന് തോന്നുന്നു. ആ യെസ് ഗൈസ്, സിനാൻ അപ്പുറത്തോട്ട് പോയിക്കിട്ട് ഗൈസ്. എവിടെ എവിടെ എവിടെ? ചായല്ല മോനെ, ചായല്ല.
ഓ ഗൈസ്, ഇത് വേറെ ലെവല് പോലെ നമ്മളോടാണ് കളി. ആഹാ, നിങ്ങൾ മോട്ടിവേഷൻ തന്നു എന്നതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണോ ഇത്ര പ്ലെയറായിപ്പോയത് ഗൈസ്. ഗൈസ്, ഇവിടെ സിനാനുണ്ട്. നമ്മളാണ് കളി അവൻ. ആ ഈശി പൂശി ഗൈസ്, പണി പാലും വെള്ളത്തിൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. എന്നാലും ഗൈസ് അവനക്ക് ഇപ്പോഴേ ഒന്നായിട്ടുള്ളൂ ഗൈസ്, നമ്മൾക്കിപ്പോൾ നാലാണ് ഗൈസ്. ചേ ഗൈസ്, ഒരു മാർക്ക് കൂടി ആയിക്കോട്ടെ, പൂജ്യത്ത് പൊട്ടിക്കായിരുന്നു. എന്നാലും കുഴപ്പമില്ല ഗൈസ്, നമ്മൾ നാല് പൂജ്യം നാല് വരെ എത്തിച്ചില്ലേ. ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക ഗൈസ്. ഗൈസ് നമുക്കിനി ഒരു മാർക്കും കൂടി ആവണ്ടു ഗൈസ്. ആ നമ്മളോട്ടാണ് കളി, ഞാൻ ജയിച്ച് ഗൈസ്. എൻ്റെ മോനെ, ഇപ്പം തന്നെ ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. ജി ടി എസ് സെനാൻഡ്രസിൻ്റെ അടുത്ത എപ്പിസോഡ് ഉടനെ വരുന്നതാണ്. ഓക്കെ, മറ്റൊരു ഡേറ്റ് വരുന്നവരെ ബൈ.